Hello, welcome back to my channel. അപ്പോൾ കൊല്ലം ആശ്രാമത്ത് ഓണക്കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നല്ല വിലക്കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് മുന്നേ ആയിട്ട് വന്നതാണ്. ഓണത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച ദിവസം വന്നാലും നല്ല തിരക്കായിരിക്കും. അതിന് മുന്നേ ആയിട്ട് ഒരു ദിവസം എങ്ങനെ ഉണ്ടെന്ന്, ആ വിലയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ടൊന്ന് വന്നതാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും. ഞങ്ങൾ വന്നപ്പോഴും എന്നാലും ഒരുവിധം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് കടകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ കടയിൽ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് താണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെയാണ് ആണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിലകൾ ബോർഡ് തൂക്കിയിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം പ്രത്യേകം സ്റ്റാഫുകൾ സ്റ്റാഫുകൾ വളരെ കുറവാണ്. അപ്പം എല്ലാത്തിൻ്റെയും വിലകൾ അവിടെ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് ബാസ്ക്കറ്റിലിട്ടിട്ട് ബില്ലടിക്കാനായിട്ട് കൊണ്ടുപോയാൽ മതി. കിണർ വിലയ്ക്കൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കുന്ന റേറ്റെല്ലാം നൂറ് രൂപയൊക്കെ ഉള്ളൂ. അത് നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചോദിച്ചാൽ മതി. അത് കൂടാതെ തന്നെ നമുക്ക് അവിടെ ബോർഡിലും അവർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചവിട്ടിയും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടാണ്, കോംബോ ഓഫറാണ്. മൂന്നെണ്ണം നാലെണ്ണം രണ്ടെണ്ണം അതുപോലെയൊക്കെയാണ്. ഒരു നല്ല ക്വാളിറ്റി, ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ആയിരുന്നു. ഒന്നും തീരെയും ക്വാളിറ്റി ഇല്ലാത്ത അതൊന്നുമല്ല, ഒരുവിധം കുറച്ച് ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. കസേരയ്ക്കൊക്കെ ഇത് ഇവിടെ ഈ ഭാഗത്തൊക്കെ കസേര ഒരെണ്ണം മുന്നൂറ് രൂപയാണ്. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രീതി എന്ന് വെച്ചാൽ ഓരോന്നും ഓരോ സെക്ഷനായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാം എടുക്കാനായാലും അത് നമുക്ക് എല്ലാവർക്കും നിൽക്ക് നിന്ന് നോക്കാനും എടുക്കാനും എല്ലാം നല്ല സൗകര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു രീതിക്കാണ് എല്ലാം അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് എല്ലാം ഓരോ സെക്ഷനിലും ഇതുപോലൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കോംബോ ഓഫറാണ്. എല്ലാം നമുക്ക് ഏതെടുത്താലും പല റേറ്റായിരുന്നു. നാൽപ്പത് അമ്പത് ആ ഒരു റേറ്റായിരുന്നു. അവിടെ ബോർഡ് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ അതിൽ വിലയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വരുന്ന ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി. പിന്നെ ആ ഒരു രീതിയിലാണ് എല്ലാം. ഇതെല്ലാം കോംബോ ഓഫറൊക്കെ ആയിരുന്നു. നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ മേടിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓണത്തിന് മുന്നേ ഒക്കെ ആയിട്ട് പോകണം. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതിന് മുന്നേ ഒക്കെ ആയിട്ട് ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം കുറച്ച് എല്ലാം മേടിക്കാമായിരിക്കും. ഇതെല്ലാം ഓരോ സെക്ഷനായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിന് അമ്പത് രൂപ എന്ന റേറ്റിനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്ന് എടുത്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കൂടുതൽ റേറ്റിനുള്ളതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ റേറ്റ് കുറഞ്ഞു വരുന്നതനുസരിച്ച് ക്വാളിറ്റിയും കുറയും. പാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ചായപാത്രമായാലും എല്ലാം ഒരുവിധം കുഴപ്പമില്ല.
നല്ല വെയിറ്റുള്ള പാത്രങ്ങളായിരുന്നു. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഒരു കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ കുറച്ച് ഐറ്റംസ് മാത്രം, പാത്രക്കടയിലായാലും തന്നെ നമുക്ക് ഒരു ഒരു മോഡലിൻ്റെ പാത്രം നമുക്ക് കുറച്ച് എടുക്കാൻ കുറച്ചേ കാണാൻ പറ്റൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല, നമുക്ക് ഒരുപാട് ഒരു ഐറ്റംസിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ കാണാൻ പറ്റുമെന്നാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ ഒരുപാട് ജനങ്ങൾ വന്ന് മേടിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള കളക്ഷനും ഉണ്ട്. ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതുപോലെ വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടായാലും ആറ് ആറ് ആറര മണി കഴിഞ്ഞിട്ടായാലും നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ മേടിക്കാൻ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിന് മുന്നേ ഒക്കെ ആയിട്ട് ചെന്ന് മേടിക്കുക. നല്ല ഫാൻസി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഫാൻസി ഐറ്റംസ് എല്ലാം ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ വർഷമൊക്കെ പോയതിനേക്കാളും ഈ വർഷം കുറച്ചും കൂടെ ലാഭമായിട്ട് തോന്നി. എല്ലാ ഐറ്റംസിനും കുറച്ചും കൂടെ ലാഭമായിട്ടും തോന്നി, ഒരുപാട് കളക്ഷൻ ഉള്ളത് പോലും തോന്നി. ഇതെല്ലാം കുഞ്ഞു കുട്ടികളുടെ ക്ലിപ്പുകളാണ്, ഇതെല്ലാം വലിയവർക്കുള്ളതാണ്. നല്ല ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിപ്സ്റ്റിക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഇടുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പത് രൂപയേ ഉള്ളായിരുന്നു. അപ്പം ഞാനൊന്ന് എടുത്ത് കാണിച്ചതാണ്. ഇതിനൊക്കെ ഒരെണ്ണത്തിന് ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്ന കണക്കല്ല, നേരിട്ട് നല്ല ഭംഗിയും നല്ല തിളക്കവുമായിരുന്നു. പല കളറിൻ്റെ കിട്ടും. മുടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഓണ ടൈമിൽ കുട്ടികൾക്ക് പരിപാടിക്കായാലും പട്ടുപാവാട ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ജ്വല്ലറിയാണ് കേട്ടോ ഇത്. വിലയും കുഴപ്പമില്ല, എൺപത് രൂപ അടുപ്പിച്ചെങ്ങാണ്ടേ വന്നിട്ടുള്ളായിരുന്നു. നമുക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് ഒന്നുമില്ല, അതിവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങേണ്ട ആ ഒരു ഇത് വരില്ല. കാര്യം എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു.
ഈ ഒരു ഐറ്റംസ് അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ചരിച്ചു പിടിക്കുമ്പോൾ അത് കണ്ണ് ചിമ്മുമായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാണിച്ചതാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനത് തുറക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കുഞ്ഞു കുട്ടികളെ കണ്ണാടിയാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ടോയ്സിൻ്റെ സെക്ഷനാണ്. എല്ലാം രണ്ടെണ്ണം ഇരുന്നൂറ് അങ്ങനെയുള്ള രീതിക്കാണ് വിലകൾ. കൂടിയതും ഉണ്ടായിരുന്നു, കുറഞ്ഞതും ഉണ്ടായിരുന്നു. രണ്ടെണ്ണം നൂറ്, രണ്ടെണ്ണം ഇരുന്നൂറ് അങ്ങനെയൊക്കെയുള്ള വിലകളായിരുന്നു. പിന്നെ ടോയ്സിനൊക്കെ പൊതുവേ വിലയാണ്. പിന്നെ അതിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗിൻ്റെ സെക്ഷനാണ്. ബാഗ് തന്നെ ആയാലും എല്ലാ എല്ലാ രീതിയിലുള്ള ബാഗുകളുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന ടൈപ്പായാലും അല്ലാതായാലും ട്രാവൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ബാഗ്. ഇത് കുടയാണ്. ഒരു കുടയ്ക്ക് നൂറ്റി അമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പല റേറ്റായിരുന്നു. മുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, നൂറ്റി അമ്പത് എന്ന റേറ്റായിരുന്നു. പിന്നെ പേഴ്സ്, ഹാൻഡ് ബാഗ്, ഇതെല്ലാം ക്ലീനിങ്ങിൻ്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഒന്നും നമുക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ടൈപ്പിലുള്ള ഐറ്റംസും ഇവിടെ കിട്ടും. ഓണത്തിനൊക്കെ ഇങ്ങനെയൊക്കെ പുതിയതായിട്ടൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എല്ലാം കൂടെ ഒരു കടയിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഏതെടുത്താലും എൺപത് രൂപയായിരുന്നു. എല്ലാം ഓരോ തത്തിയായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ തന്നെ ആയിട്ട് നോക്കിയെടുത്തിട്ട് ബാസ്ക്കറ്റിനകത്തിട്ടിട്ട് ബില്ലടിക്കാനായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയാൽ മതിയാകും. ഈ ഒരു കട മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സെക്ഷനിൽ ഒരു കട ഉണ്ട്. അപ്പം എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കട മാത്രമേ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഈ ഈ കടയിൽ ഈ കടയിലേക്കാളും നല്ല ലാഭമായിട്ട് തോന്നിയായിരുന്നു എനിക്ക് അപ്പുറത്തെ കടയിൽ കയറിയപ്പം. എന്നാലും ഇവിടെയും നല്ല വിലക്കുറവുണ്ട്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും വിലയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാ സാധനത്തിനും നല്ല ക്വാളിറ്റി ഉണ്ട്, ലാഭം ഉണ്ടായിരുന്നു. എന്നാൽ അപ്പുറത്ത് ഫുള്ളും ഡ്രസ്സിൻ്റെ കളക്ഷനായിരുന്നു. ഫുള്ളും ഡ്രസ്സുകളുടെ, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെയുള്ള ഡ്രസ്സുകളുടെയും ഒരുപാട് കളക്ഷൻ അപ്പുറത്തായിരുന്നു കേട്ടോ. ഇവിടെ ഈ നമുക്ക് അടുക്കള ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ്, പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ, ഫാൻസി ഐറ്റംസ് ഒക്കെ ഉള്ളായിരുന്നു കൂടുതലായിട്ടും. ചെരുപ്പിനൊക്കെ നൂറ് രൂപയായിരുന്നു. ഈ ചെരുപ്പിനെല്ലാം നൂറ് രൂപയായിരുന്നു. പിന്നെ ഇപ്പുറത്ത് പുറത്തോട്ടൊക്കെ ഇടുന്ന ടൈപ്പ് ചെരുപ്പായിരുന്നു. ഇതെല്ലാം ഇരുന്നൂറ് രൂപയായിരുന്നു. എല്ലാം നല്ല അടിപൊളി മോഡലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വിലക്കുറവാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാലും മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ കൊടുക്കണം. ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നല്ല ലാഭമാണ്.
പിന്നെ ഇത് ഹോം മെയ്ഡാണ് പാൽക്കോവ. അതിൻ്റെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പാൽക്കോവയുടെ തന്നെ ഹോം മെയ്ഡാണെന്നാണ് പറഞ്ഞത്. വില ചോദിച്ചപ്പോൾ ഒരു ടിന്നിന് അറുപത് രൂപ എങ്ങാണ്ടൊക്കെയാണ് പറഞ്ഞത്. വാച്ചിൻ്റെ തന്നെ എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നൂറ്റി അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ലെതറിൻ്റെയൊക്കെ നൂറ്റി അമ്പത് രൂപയേ ഉള്ളായിരുന്നു. നൂറ്റി അമ്പത് രൂപ തൊട്ട് അങ്ങോട്ട് മോഡൽ കൂടുന്നതനുസരിച്ച് റേറ്റും കൂടും. പിന്നെ ഇത് മുട്ടായികളാണ് കേട്ടോ, പണ്ട് കാലത്തെ മുട്ടായികളാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ലൈ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സാധനങ്ങൾ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഓണമായിട്ട് നല്ല ലാഭമുണ്ട്. ഇത് മായിപ്പറാണ് കേട്ടോ. അതിൻ്റെ മോഡൽ കണ്ടുകൊണ്ട് ഞാനൊന്ന് എടുത്ത് കാണിച്ചതാണ്. സ്നിക്കറാണെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.